എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമുക്കറിയാം, ഇന്ന് കേരളത്തിനെ കാർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു വിപത്ത് ഏതാണെന്ന് വെച്ചാൽ ലഹരിയാണെന്നുള്ളത് അറിയാം. കാരണം അറിയാം, കൊച്ചു കുട്ടികൾ മുതൽ മൂന്നോ നാലും വയസ്സായ കുട്ടികളെ പോലും നമ്മൾക്കിപ്പം വിശ്വസിച്ച് അംഗനവാടിയിൽ പോലും വിടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുട്ടികളെ ആകുമ്പോൾ ആരും ശ്രദ്ധിക്കത്തില്ല. അവർക്ക് ചെറിയ ചെറിയ മുട്ടായികളൊക്കെ ലഹരി കലർത്തി കൊടുത്ത് അവരെ ചെറുപ്പത്തിലെ തന്നെ ഇതിലേക്ക് റാഞ്ചിക്കൊണ്ട് പോകുന്ന ഒരു വലിയ മാഫിയ തന്നെ നമ്മുടെ കേരളത്തിലുണ്ട്. അതിനെ തുടച്ചു മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി ഓരോ കുടുംബത്തിലും വരുന്ന ആപത്തുകൾ എത്രമാത്രം വലുതാണ് ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ടെന്നുള്ളത് നമുക്കറിയാം. വിദ്യാഭ്യാസം മുടക്കി സാമ്പത്തിക പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്ന ഒരു വലിയ സമൂഹമാണ് കേരളത്തിൽ ഇന്ന് അനുദിനം വളർന്നു വലുതായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെയായിട്ട് അമ്മമാരെന്ന നിലയിൽ വനിതാ സംഘ പ്രവർത്തകരായ ഞങ്ങളെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു മഹത്തായ കർമ്മമാണ് ഇതിനെതിരായിട്ടുള്ള ഒരു പ്രതിജ്ഞ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവരെ നല്ല വഴിയിലേക്ക് നയിക്കുക എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ ഈ സംഭവ സംരംഭത്തെ സംബന്ധിക്കുവാൻ എത്തിയിരിക്കുന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ഇതിലെ ഇവിടെ പങ്കെടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി. പ്രിയപ്പെട്ട, അടുത്തതായി നമ്മളുടെ ഈ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എസ് എൻ ഡി പി യോഗം കോട്ടയം യൂണിയന്റെ സമാരാധ്യനായ കൺവീനറും ഇത്തരം ക്ലാസുകളും ട്രെയിനിങ്ങുകളും കേരളം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സുരേഷ് പരമേശ്വരൻ അവർകളെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
ബഹുമാന്യയായ യോഗത്തിന്റെ അധ്യക്ഷ വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ശ്രീമതി ഇന്ദിര അവർകൾ, സെക്രട്ടറി ശ്രീമതി സുഷമ അവർകൾ, വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്യാമള അവർകൾ തുടങ്ങി വനിതാ സംഘത്തിന്റെ പ്രിയങ്കരായ ഭാരവാഹികളെ, ഇന്നിവിടെ ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന ഏറെ ബഹുമാനായ യൂണിയന്റെ ജോയിന്റ് കൺവീനർ ശ്രീ ശശികുമാർ അവർകൾ, ഏറെ ബഹുമാനായ യൂത്ത് മൂവ്മെന്റിന്റെ ശ്രീ സജീഷ് മള്ളേല്, അപ്പം ശ്രീ ലിനീഷ്, പ്രിയങ്കരായ യൂത്ത് മൂവ്മെന്റ് വൈസ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ വിപിൻ ഷാൻ ഉൾപ്പെടെയുള്ള യൂത്ത് മൂവ്മെന്റ് ശ്രീദേവ് ഉൾപ്പെടെയുള്ള യൂത്ത് മൂവ്മെന്റ് പ്രിയങ്കരായ പ്രവർത്തകർ, വനിതാ സംഘത്തിന്റെ പ്രിയങ്കരായ മറ്റു പ്രവർത്തകർ, ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കുരുന്നുകളായ പ്രിയ അനുജന്മാരെ, അനിയത്തിമാരെ, പ്രിയ ആത്മസഹോദരങ്ങളെ, ലോകമിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് ലഹരിക്ക് അടിമകളാകുക എന്ന വിപത്ത്. മനുഷ്യനെ സംബന്ധിച്ച് തന്റെ ജീവിതചര്യകൾ മുന്നോട്ട് പ്രയാണം നടത്തിക്കൊണ്ടുപോകുമ്പോൾ വിവിധങ്ങളായ ലഹരിക്ക് അടിമകളായിക്കൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെയും നമ്മുടെ സമൂഹത്തിന്റെയും സംസ്കാരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശൂന്യതയിലേക്ക് പോകുന്ന ആ ഒരു ജീവിതത്തെ, അകാലത്തിൽ പൊലിയുന്ന ജീവിതത്തെ, കുടുംബങ്ങൾ നാശത്തിലേക്ക് നയിക്കുന്ന ഇത്തരത്തിലുള്ള ദുരവസ്ഥകളെയൊക്കെ ഈ ലഹരിക്ക് അടിമപ്പെടുന്നതിന്റെ കാരണമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട്
വളർന്നു വരുന്ന ഒരു പുതിയ തലമുറയെ സംസ്കാര സമ്പന്നതയിലേക്ക്
കടത്തുന്നതിന് വേണ്ടി പുതിയ തലമുറയെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശം, എല്ലാവരിലേക്കും ലഹരി
വിപത്തുകളെ കുറിച്ച് എത്തിക്കുക എന്ന
വലിയ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിൽ ലഹരിയുടെ ആപത്തിനെ കുറിച്ച് ഈ പുതിയ തലമുറയെ ബോധവാന്മാരാക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മളൊക്കെ വിവിധങ്ങളായ ലഹരികൾക്ക്
അടിമപ്പെട്ട് അറിഞ്ഞോ അറിയാതെയോ അടിമപ്പെട്ടു പോകുന്നവരാണ്. ലഹരിയുടെ അടിമത്തം എന്ന് പറയുന്നത് മനുഷ്യന് ഒഴിച്ചുകൂടാനാവാതെ അവനെ ആസക്തിയിലേക്ക് നയിക്കുന്ന എന്തിനേയും നമുക്ക് ലഹരി എന്ന് പറയാം. ഇന്ന് വിവിധങ്ങളായ ലഹരികൾ നമുക്ക് നമ്മുടെ മുന്നിൽ കാണപ്പെടുന്നുണ്ട്. ഒരു മനുഷ്യനെ അവൻ്റെ നിശ്ചിതമായ പ്രവർത്തനങ്ങൾക്ക് വിധേയമാക്കാതെ അതിനെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ വിവിധങ്ങളായ ആസക്തികൾക്ക് അടിമപ്പെട്ടു പോകുന്നത് ഇന്ന് പ്രത്യേകിച്ച് യുവതലമുറയെ ഏറ്റവും കൂടുതൽ നാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ യുവതലമുറയിലുള്ള പ്രേമവും അതോടൊപ്പം തന്നെ മൊബൈലിന്റെ അഡിക്ഷനും അത്തരത്തിലുള്ള ലഹരികളൊക്കെ ആയിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എങ്കിൽ ഇന്ന് അതിനേക്കാൾ എല്ലാം ഉപരിയായി രാസലഹരിക്ക് കുഞ്ഞുങ്ങൾ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നമ്മൾ കള്ളു കുടിക്കുന്നതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ കഞ്ചാവ് കഴിക്കുന്നതിനെക്കുറിച്ചും ഇത്തരത്തിലുള്ള വിവിധങ്ങളായ ലഹരികളെക്കുറിച്ചുമൊക്കെ കുഞ്ഞുങ്ങളെ ബോധവൽക്കരിച്ചിരുന്നുവെങ്കിൽ അത്തരത്തിലുള്ള ലഹരികൾ ഉപയോഗിക്കുമ്പോൾ കുട്ടികൾ ആപത്തിലേക്ക് കടന്നു പോകുന്നതിൻ്റെ ആയിരം മടങ്ങ് ആ കുട്ടികളെ തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കാത്ത തരത്തിൽ, അവരെ അതിൽ നിന്ന് മോചിപ്പിക്കുവാൻ സാധിക്കാത്ത തരത്തിലുള്ള രാസലഹരികളാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. ഒരിക്കൽ അവരത് ഉപയോഗിച്ചാൽ പിന്നീട് ഒരിക്കലും അവരെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നിവിടെ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളാണ് ഈ പ്ലക്കാർഡുകളുമൊക്കെ പിടിച്ചുകൊണ്ട് ഈ ലഹരിക്കെതിരെയുള്ള ആ ഒരു പ്രതിജ്ഞയെടുക്കുവാൻ സന്നദ്ധരായി നിൽക്കുന്നത്. തീർച്ചയായും നമ്മൾ ചിന്തിക്കും, ഈ കൊച്ചു കുഞ്ഞുങ്ങളെ എന്തിനാണ് ഇത്തരത്തിലുള്ള ലഹരി വിരുദ്ധ പ്രതിജ്ഞകൾ എടുപ്പിക്കുന്നതെന്ന്. നാം തിരിച്ചറിയണം, ഇന്ന് ഏറ്റവും കൂടുതൽ ഈ രാസലഹരിയുടെ ഉപഭോക്താക്കളായി മാറുന്ന അംഗങ്ങളിലേക്ക് ഇവ വാഹകരായി എത്തിക്കുവാൻ ഏറ്റവും കൂടുതൽ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തിരിച്ചറിവില്ലാത്ത ഇത്തരം കൊച്ചു കുട്ടികളെയാണ്. അവരെ ജ്യൂസിന്റെ രൂപത്തിൽ, മിഠായിയുടെ രൂപത്തിൽ തുടങ്ങി വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങളോടൊപ്പം ചേർത്തുകൊണ്ട് ഒരിക്കലും അവർക്ക് അതിൽ നിന്ന് മോചനമില്ലാത്ത തരത്തിൽ നമ്മുടെ തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളെ തിരിച്ചറിയാത്ത, ഗുരുക്കന്മാരെ തിരിച്ചറിയാത്ത, സാഹോദര്യം തിരിച്ചറിയാത്ത അത്തരത്തിലൊരു വിപത്തിലേക്ക് നയിക്കുന്ന ഒരു സമൂഹമാണ് ഇന്നത്തെ ലഹരിക്ക് അടിമപ്പെട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിനെതിരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ ഇതിനെ ബോധവൽക്കരിക്കുക എന്നത് മാത്രമാണ്. എസ് എൻ ഡി പി യോഗം കേന്ദ്ര വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോകമെമ്പാടുമുള്ള നമ്മുടെ എല്ലാ യൂണിയനുകളെയും കോർത്തിണക്കിക്കൊണ്ട് വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ പുതിയ തലമുറയെ ഈ ലഹരിയുടെ അടിമകളായി മാറുന്നതിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇന്നിവിടെ ലഹരിക്ക് എതിരെയുള്ള ലഹരി വിരുദ്ധ പ്രതിജ്ഞയും അതോടൊപ്പം തന്നെ ബോധവൽക്കരണവും നടക്കുന്നത്. തീർച്ചയായും നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഓരോ ദിവസവും നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളുകളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങളെ നമ്മൾ വിലയിരുത്തണം. ദിവസവും നിശ്ചിതമായി ആഹാരം കഴിക്കുന്ന കുട്ടിയിൽ ആ ആഹാരത്തിൽ കുറവ് കണ്ടാൽ, അവർക്ക് ഉറക്ക കൂടുതൽ കണ്ടാൽ, അവരുടെ പ്രവർത്തികളിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ കണ്ടാൽ ഇവയെല്ലാം ഇന്നത്തെ രാസലഹരികൾക്ക് അടിമയായിപ്പെടുന്നതിന്റെ ഭാഗമാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഓരോ കുടുംബങ്ങളും വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചുവെങ്കിൽ മാത്രമേ നമുക്ക് ഈ സമൂഹത്തെ മോചിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും കൂടുതൽ പുതിയ തലമുറ കുഞ്ഞുങ്ങളുമായി ഇടപഴകുന്നത് അമ്മമാരാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത് അമ്മമാരുടെ ശ്രദ്ധയിലാണ് പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്മമാർ ഈ രംഗത്തേക്ക് കടന്നു വരണം. ലഹരിക്കെതിരെയുള്ള പ്രചരണത്തിൽ മുൻകൈ എടുക്കേണ്ടത് അമ്മമാരാണ് എന്ന ബോധ്യത്തോടു കൂടിയാണ് വനിതാ സംഘ കേന്ദ്ര നേതൃത്വം എല്ലാ യൂണിയനുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലെതിരെയുള്ള ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾ നടത്തുവാൻ തയ്യാറെടുത്തത്. അതിന്റെ ഭാഗമായി എസ് എൻ ഡി പി യോഗം കോട്ടയം യൂണിയന്റെ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ വനിതാ സംഘത്തിന്റെ പ്രവർത്തകരും നിരവധിയായ കുരുന്നുകളും അതോടൊപ്പം തന്നെ യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരും നമ്മുടെ സൈബർ സേനയുടെ പ്രവർത്തകരും പഠനക്കളരിയിലെ പ്രവർത്തകരും എല്ലാവരും ചേർന്നുകൊണ്ട് സംയുക്തമായി ഈ ലഹരിക്കെതിരെയുള്ള വലിയൊരു പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ സമൂഹത്തെ നമുക്കൊന്നായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള രാസലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ തയ്യാറെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അതിനായി വനിതാ സംഘം കോട്ടയം യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ കർമ്മ പരിപാടികൾക്ക് എല്ലാവിധമായ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.
ലഹരി കളിപ്പിടിൽ ഒരു നാളും നാം ശിരസ്സുയർത്തി പറയുക ലഹരി കളിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരി കളിപ്പിടിൽ ഒരു നാളും നാം. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽക്കൊണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽക്കൊണ്ടെമ്പാടും. പറഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരി.
നിർദ്ദേശപ്രകാരം കോട്ടയം യൂണിയന്റെ വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ലഹരി വിരുദ്ധ സന്ദേശ സമ്മേളനം അധ്യക്ഷപദം അലങ്കരിക്കുന്ന ശ്രീമതി ഇന്ദിരാ ചേച്ചി ഉൾപ്പെടെ വനിതാ സംഘത്തിന്റെയും യൂണിയന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും എല്ലാ ഭാരവാഹികളെ ഇവിടെ കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട മക്കളെ, അവരെ സജ്ജരാക്കി കൊണ്ടുവന്ന വനിതാ സംഘത്തിന്റെ ഭാരവാഹികളെ, മുൻപ് ഇവിടെ സംസാരിച്ചതുപോലെ തന്നെ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ വിപത്തായിട്ട് തീർന്നിരിക്കുകയാണ് ലഹരിയുടെ ഉപയോഗം. മക്കളോട് എനിക്ക് പറയാനുള്ളത്, മക്കൾ വളർന്നു വരുമ്പോ സമൂഹത്തില് ലഹരി വിരുദ്ധ സന്ദേശം നിങ്ങളുടെ ജീവിതം അതിനായിട്ട് മാതൃകയാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തന്നെ സമൂഹത്തിലെ വിപത്തിനെതിരെയുള്ള ഒരു സന്ദേശമായി മാറ്റുവാൻ ഇന്നത്തെ നമ്മുടെ ഈ ദിനം നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാര ഉപകരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞുമക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീടായിരിക്കണം നിങ്ങളുടെ ഏറ്റവും വലിയ ലഹരി. അവിടെ അച്ഛനും അമ്മയും മക്കളും ചേർന്ന് സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോൾ നിങ്ങൾ ജീവിതത്തില് ഉയർന്ന തലങ്ങളിലൊക്കെ എത്തും. ആ കാലത്തും മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹവും കരുതലും ഒക്കെ ആയിരിക്കണം നിങ്ങളുടെ ലഹരി. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ ലഹരി ഉപയോഗിക്കില്ല എന്ന് പ്രതിജ്ഞയെടുക്കുന്നതിനോടൊപ്പം നമ്മുടെ സമൂഹത്തില് ലഹരിക്കെതിരായി ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പ്രവർത്തിക്കുവാൻ ഞാൻ സന്നദ്ധയാണ് സന്നദ്ധനാണ് എന്നുള്ള പ്രതിജ്ഞ ഉള്ളുകൊണ്ടെടുക്കണം. കാരണം നമ്മുടെ നിങ്ങളുടെയൊക്കെ മുത്തശ്ശന്മാരുടെയും മുത്തശ്ശിമാരുടെയും ഒക്കെ കാലത്ത് ദ്രാവകാവസ്ഥയിലുള്ള മദ്യം മുതലായിട്ടുള്ളതാണ് ലഹരിയെങ്കിൽ പുകല കൂട്ടി മുറുക്കുക പോലും ചെയ്യരുതെന്നാണ് ഗുരുദേവൻ അരുളിയിട്ടുള്ളത്. ഇന്ന് അവിടെ എല്ലാം കടന്ന് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ ശരീരത്തിന്റെ എല്ലാ വ്യവസ്ഥകളെയും തകിടം മറിച്ചുകൊണ്ട് ആ ഒരു ലഹരിക്ക് മാത്രം അടിമയായിക്കൊണ്ട് ബന്ധങ്ങളെ മറന്നുകൊണ്ട് സ്ഥാനം മറന്നുകൊണ്ട് സമൂഹത്തിൽ വെറും മൃഗങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്ന, കാരണം മൃഗങ്ങൾക്ക് കുറച്ചുകൂടെ സംസ്കാരമുണ്ട് ആ കാര്യത്തില്, പ്രവർത്തികൾ ചെയ്തുകൊണ്ട് അച്ഛനാര് അമ്മയാര് സഹോദരിയാര് മകളാര് എന്നൊക്കെ അറിയാതെ നമ്മുടെ സമൂഹം ഇന്നായി തീർന്നിട്ടുണ്ടെങ്കിൽ അതൊരു മഹാവിപത്താണ്. അതിനെതിരായിട്ട് ഞങ്ങൾ നിങ്ങളിലേക്ക് ഈ ദീപശിഖ കൈമാറുകയാണ്. അമ്മമാര് മക്കളായ നിങ്ങളിലേക്ക് ഈ ദീപശിഖ കൈമാറുന്നു. നിങ്ങളത് അനേകം നാളങ്ങളായി ഈ സമൂഹത്തിന് മുഴുവൻ പ്രകാശമാക്കി ജ്വലിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഈ ധർമ്മരംഗത്ത് മുന്നേറുവാൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.
പഠിച്ചുയർന്നും കളിച്ചും ഇവിടെ കരുത്തരായി വളർന്നിന്നും. പഠിച്ചുയർന്നും കളിച്ചും ഇവിടെ കരുത്തരായി വളർന്നിന്നും പിറന്ന നാടിനു താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ കരൾ തകർന്നും കണ്ണുകുഴിഞ്ഞും ഇടഞ്ഞൊടുങ്ങരുതൊരു നാളും
No power. Please charge.
അറിയരുതേ, പ്രതിജ്ഞ
No power.
ഒരു നാളും നാം ശിരസ്സുയർത്തി ശിരസ്സുയർത്തി ശിരസ്സുയർത്തി
No power. Please charge.
ഒരു നാളും നാം.
മാനവരാശിയെ തന്നെ
മാനവരാശിയെ തന്നെ ഇല്ലാതാക്കുന്ന മാരക വിപത്തായ ലഹരിക്കെതിരെ പ്രതികരിക്കുന്നതിന് നമുക്ക്
ഇല്ലാതാക്കുന്ന മാരക വിപത്തായ ലഹരിക്കെതിരെ പ്രതികരിക്കുന്നതിന് നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് പ്രതിജ്ഞ ചെയ്യാം.
ഒത്തുചേർന്ന് പ്രതിജ്ഞ ചെയ്യാം.
സാമൂഹിക വിപത്തായ
സാമൂഹിക വിപത്തായ ലഹരിക്കെതിരെ നാം കൂട്ടായി
ലഹരിക്കെതിരെ നാം കൂട്ടായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഞങ്ങൾ ലഹരി ഉപയോഗിക്കുകയില്ല.
ഞങ്ങൾ ലഹരി ഉപയോഗിക്കുകയില്ല.
ഞങ്ങൾ ലഹരി കൊടുക്കുകയില്ല. ഞങ്ങൾ ലഹരി വിൽക്കുകയില്ല. ഞങ്ങൾ ലഹരി പ്രോത്സാഹിപ്പിക്കുകയില്ല. ഞങ്ങൾ ലഹരി ഉപയോഗം തടയും. ഞങ്ങൾ ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കും. വേണ്ട നമുക്ക് ലഹരി, വേണം നമുക്ക് ധർമ്മം. ഞാൻ ലഹരി ഉപയോഗിക്കില്ല. എന്റെ സമൂഹത്തെ ലഹരിയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന എല്ലാ കർമ്മ പ്രവർത്തനങ്ങളിലും ഞാൻ വ്യാപൃതനാകും. ഈശ്വരൻ തന്ന ഏറ്റവും മഹത്തരമായ ജന്മമായി എൻ്റെ മനുഷ്യജന്മത്തെ ഞാൻ കാണുന്നു. അതുകൊണ്ട് തന്നെ ഒരു ലഹരിക്കും എന്നെ അടിമയാക്കാൻ കഴിയില്ല. എൻ്റെ ലഹരി എന്ന് പറയുന്നത് ജീവിതമാണ്. എൻ്റെ സമൂഹത്തിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ നന്മയ്ക്കും ജീവിതമെന്ന ലഹരിയാണ് എനിക്ക് ആവശ്യം. അതല്ലാതെ മറ്റൊരു ലഹരിയും ഉപയോഗിക്കില്ല, ഉപയോഗിക്കില്ല, ഉപയോഗിക്കില്ല എന്ന് ഞാൻ ഇതിനാൽ സത്യം ചെയ്തു കൊള്ളുന്നു. ജയ് എസ് എൻ ഡി പി യോഗം.
ഇരുപത്തെട്ട് പള്ളം മണർകാട് ശാഖ എല്ലാവർക്കും യൂണിയൻ വനിതാ സംഘത്തിന്റെ പേരിൽ എല്ലാവരും പോവുകയാണ്. വനിതാ സംഘത്തിന്റെ പേരിലുള്ള നന്ദി ഇവിടെ കൂടിയ എല്ലാവർക്കും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.